നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് കുരുമുളക് വിളവെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നു. മാസാന്ത്യത്തിന് മുമ്പേ തന്നെ മുളക് മണികൾ പൂർണ്ണമായി വിളവെടുക്കാനാവുമെന്നാണ് ചെറുകിട കർഷകരുടെ വിലയിരുത്തൽ. വിളവ് മുൻ വർഷത്തെ അപേക്ഷിച്ച് ചുരുങ്ങിയതാണ് വിളവെടുപ്പ് അടുത്ത മാസത്തിലേക്ക് നീങ്ങില്ലെന്ന കണക്ക് കൂട്ടാൻ മുഖ്യ കാരണം. അതേസമയം ചില വൻകിട തോട്ടങ്ങളിൽ തൊഴിലാളികളുടെ അഭാവം മൂലം വേണ്ട വിധം മൂപ്പ് കൂടിയ മുളക് ഇനിയും പറിച്ചെടുക്കാനായിട്ടില്ല. കൊച്ചിയിൽ പ്രതിദിനം 45 ടൺ കുരുമുളക് മാത്രമാണ് വിൽപ്പനയ്ക്ക് എത്തുന്നത്. ഉൽപ്പാദനം ഉയർന്നിരുന്നെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയിലധികം ചരക്ക് വിൽപ്പനയ്ക്കിറങ്ങുമായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നവംബർ മാസം മുതലായിരുന്നു നമ്മൾ ഈ കുരുമുളക് വിളവെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം കാലാവസ്ഥ മാറ്റം മുതൽ ഇപ്പോൾ നമ്മൾ മാർച്ച് മാസം വരെയും വിളവെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ എന്തുകൊണ്ടായാലും ഇപ്പോൾ ഈ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്കിപ്പം വിളവെടുക്കുന്നത് മുളക് ഉണങ്ങിക്കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.